Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പാസ്ത കൊണ്ടുള്ള പായസമാണ്. അതിനായിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് പഞ്ചസാര കാരമലൈസ് ചെയ്യുകയാണ്. ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അതൊന്ന് കരിച്ചെടുക്കുക എന്ന് പറയും, കണ്ടില്ലേ? അപ്പോൾ അതൊന്ന് ദാ മെൽറ്റായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ തവിയോ സ്പൂണോ എന്താണെങ്കിലും അതിലേക്ക് ഇടാവുള്ളൂ കേട്ടോ. നല്ല രീതിയിലൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് സ്പാറ്റില ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ദേ കണ്ടില്ലേ, ഇതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മളുടെ പായസത്തിനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. ആ ടൈമിലൊരു അര ലിറ്റർ പാലാണ് കേട്ടോ, നമ്മളുടെ പാക്കറ്റിലെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാല് അര ലിറ്റർ കാച്ചിയത് അരിച്ചൊഴിക്കുകയാണ്, പാട കളഞ്ഞ് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് തിള വന്നോട്ടെ. ഈ പാസ്ത പായസം എന്ന് പറഞ്ഞാൽ ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്ത വെച്ച് പായസം ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അടയുണ്ടായിരുന്നില്ല കയ്യിൽ. പിന്നെ പായസം കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന സംഭവം വെച്ചങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ തന്നെ വിചാരിച്ചു ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന്. ദാ ഒന്ന് തിള വരുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളുടെ പാസ്ത ദാ അര കപ്പ് പാസ്തയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഏത് ബ്രാൻഡാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂസ് ചെയ്യാം. ഞാൻ പറയുന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യണമെന്നൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ റെസിപ്പി. എന്താ നോക്കിക്കേ, ഞാൻ പറഞ്ഞില്ലേ പാസ്ത പായസം ഒന്നും ഉണ്ടാക്കണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. അപ്പോൾ ഒരു ഐഡിയ തോന്നി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു കാൽ കപ്പ് ചവ്വരി വേവിച്ചതാണ്. ആ വെള്ളമായിട്ട് അതേപടി അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് വേവിച്ചതാണ് കേട്ടോ. ഈ ചവ്വരി വേവിക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. കുതിർന്നതിനൊപ്പം തന്നെ പെട്ടെന്ന് വേകുകയും ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മൾ കുക്കറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. ഇതാകുമ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ അത് നല്ല മുത്ത് പോലാവുമേ. പിന്നെ ഇവിടുത്തെ ചവ്വരിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, കുറച്ചുകൂടെ നല്ല വലുപ്പമുണ്ട്. അപ്പോൾ ദാ അതൊന്ന് തിള വന്നോട്ടെ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, കുക്കായി കിട്ടും. വളരെ ടേസ്റ്റിയാണ്, അടിപൊളി ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് ഏലക്ക ഞാൻ കുത്തിച്ചതച്ചിട്ടിട്ടുണ്ട്. പൊടിയൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടൊരു മൂന്നാല് ഏലക്കയും കൂടി ഒന്ന് കുത്തിച്ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ദാ പാസ്തയുടെ ഏത് പാക്കറ്റാണ് ഞാൻ എടുത്തിരുന്നതെന്ന്. ദാ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന പാസ്ത കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കില്ലേ, അത് തന്നെ സംഭവം. മസാലയൊന്നുമില്ല, അങ്ങനെ പ്ലെയിനായിട്ട് വരുന്ന പാസ്തയാണ് കേട്ടോ. അതിലേക്കൊരു കപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാ ഇതിപ്പോൾ ദാ ഒരു തിള വന്നു, ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. പാലിൻ്റെ അല്പം കുറവുള്ളതായതിന് ശേഷം ഞാൻ കുറച്ചും കൂടി പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത് കാരമലൈസ് ചെയ്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു അടിപൊളി ടേസ്റ്റ്. നമ്മളിപ്പോൾ കാരമലൈസ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര നമ്മൾ സെപ്പറേറ്റ് ചേർക്കണം കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ ചേർത്തോളുക. ഒരു കാൽ കപ്പ് പഞ്ചസാരയോളം ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ താൻ നല്ല കുറുകിയ ഒരു പരുവത്തിന് വരുന്നുണ്ട്. അപ്പോൾ പാല് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളി പാസ്ത പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എന്താ പറയുക, അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളുടെ പാസ്ത പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയ അപ്പോൾ കഴിച്ചപ്പോഴല്ല കേട്ടോ. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് ഇപ്പോൾ ഇന്ന് കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഡേ ഞാൻ എടുത്തിട്ട് ചൂടാക്കാതെ പോലെ തണുപ്പ് മാറി ചെറിയ ഒന്ന് കുടിക്കാൻ പാകമാവുന്ന സമയത്ത് ഞാൻ ഒന്ന് കുടിച്ചു നോക്കിയപ്പോൾ എന്നാ ടേസ്റ്റ് ആയിരുന്നറിയോ. അപ്പോൾ ഇതാ കുറച്ചും കൂടി പാല് ഞാൻ ചേർക്കുകയാണ്. വളരെ തിക്കായത് കൊണ്ടിട്ടാണ് ഒന്ന് ഇതാക്കാൻ വേണ്ടി, ലൂസാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പാലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ പാക്കറ്റ് പാല്, വീട്ടിലുള്ള പശുവും പാല് എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോളൂ. അതുകൊണ്ടൊന്നും ടേസ്റ്റിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ട് എങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ ആ ഒരു, നമുക്കിപ്പോൾ ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞാലേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ദാ കണ്ടില്ലേ അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പാസ്ത പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടയൊന്നും ഇല്ലെങ്കിൽ തന്നെയും അടയും വേണ്ട ശർക്കരയും വേണ്ട, നല്ല അടിപൊളി പായസം ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. അതേ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നുമല്ല, വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് കുറച്ച് എള്ളും കുറച്ച് കാഷ്നട്ടും കൂടി നെയ്ക്കകത്ത് വറുത്ത് ഞാൻ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കിസ്മിസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തോളൂ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് എള്ളും പിന്നെ കുറച്ച് കാഷ്നട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. നട്ട്സൊക്കെ കൂടുതലായിട്ട് ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാസ്ത പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് ഞാനൊന്ന് മാറ്റിക്കോട്ടെ പാത്രത്തിലേക്ക്. ദാ കണ്ടില്ലേ, അല്പം തണുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒന്ന് തണുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റി എന്ന് എനിക്ക് തോന്നുന്നു. ചൂടോടെ കുടിക്കുന്നതിനെക്കാട്ടും നല്ലത് അതൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് മധുരമൊക്കെ അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പം അടിപൊളിയാട്ടോ. പിന്നെ അതേ പറഞ്ഞ പോലെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇന്ന് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഫ്രിഡ്ജ് വെച്ചിട്ട് അടുത്ത ദിവസം ഒന്ന് എടുത്തൊന്ന് കഴിച്ച് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ, നമ്മളുടെ പാസ്ത പായസം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ്. അടിപൊളി അടിപൊളി എന്ന് പറയുന്ന പോലല്ല, ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.